ഇലക്ട്രിക് വാഹന രംഗത്ത് അതിവേഗം കുതിപ്പ് തുടരുന്ന രാജ്യമാണ് യു എ ഇ. അടുത്ത വർഷം ആയിരം ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ കൂടി സ്ഥാപിക്കാനുള്ള ഒരുക്കത്തിലാണ് രാജ്യം. Hi tech level two D C fast charging യൂണിറ്റുകളാണ് സ്ഥാപിക്കുക. റെസിഡൻഷ്യൽ, ജോലിയിടങ്ങൾ, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിലായിരിക്കും പുതിയ ചാർജിംഗ് യൂണിറ്റുകൾ വരുന്നത്. ഫ്ലെക്സ് ഇൻഫിനിറ്റി സംവിധാനങ്ങൾ പാസഞ്ചർ, വാണിജ്യ വാഹനങ്ങൾക്ക് അനുകൂലമാണ്. ഇരുപത്തിരണ്ട് K W E V flex സ്റ്റേഷനുകൾ മണിക്കൂറിൽ എഴുപത്തിയേഴ് മൈൽ റേഞ്ച് വരെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ മുന്നൂറ് കെ ഡബ്ല്യു ഇൻഫിനിറ്റി ഫ്ലാഷ് സ്റ്റേഷനുകൾ മണിക്കൂറിൽ എണ്ണൂറ് മൈൽ വരെയും റേഞ്ച് നൽകുന്നു. തൊട്ടടുത്ത സ്റ്റേഷനുകൾ കണ്ടെത്താൻ സഹായിക്കുന്ന പ്രത്യേക മൊബൈൽ ആപ്പുകളും വികസിപ്പിക്കും. ഇതുവഴി പേയ്മെന്റ് നടത്താനും സൗകര്യമുണ്ടാകും. പുതിയ ചാർജിംഗ് സ്റ്റേഷനുകൾ വരുന്നത് തൊഴിലവസരങ്ങളും സൃഷ്ടിക്കും.